ഹായ്, എൻ്റെ പേര് ഷീല. എൻ്റെ ചാനലായ perumpalli garden-ലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ കയ്യിലുള്ള രണ്ട് മൂന്ന് വെറൈറ്റി പ്ലാന്റുകളെ നിങ്ങളെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താനായിട്ടാണ്. അപ്പോൾ അതിലൊരു പ്ലാന്റാണ് ദാ ഈ കാണുന്ന ഒരു പ്ലാന്റ്. ഇതൊരു ലീഫി പ്ലാന്റാണ്. ഇത് അങ്ങനെ ഫ്ലവർ ചെയ്യില്ല. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു പ്ലാന്റാണ്. നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ നമ്മുടെ പലരുടെയും വീട്ടിൽ കാണുമ്പോൾ കണ്ട് വന്നിട്ടുള്ള പ്ലാന്റായിരിക്കും ഈ ഒരു പ്ലാന്റ്. എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ വീട്ടിലുണ്ടായിരുന്ന ഒരു പ്ലാന്റാണിത്. അപ്പോൾ ഇതിന് പേരെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് പേര് ഒന്നും ഇട്ട് ആരും ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ എൻ്റെ വീട്ടിലൊക്കെ ഇത് ഉള്ള സമയത്ത് എൻ്റെ അടുത്തുള്ള ആൾക്കാർ അമ്മമാരായിരുന്നാലും എൻ്റെ അമ്മയായിരുന്നാലും ഒക്കെ പറയുമായിരുന്നു, ഇതാണ് ഈ ഒരു പ്ലാന്റ്, ഈ ഒരു ചെടിയുടെ പേരാണ് അമ്മ കറുമ്പി മോള് വിളമ്പി മോള മോളൊരു സുന്ദരിക്കുട്ടിയെന്ന്. അങ്ങനെയാണ് അവരൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നും ആ ഒരു പേരിലാണ് അറിയപ്പെടുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഞാനൊരു നഴ്സറിയിൽ നിന്ന് വാങ്ങി നട്ടതാണ്. രണ്ട് പ്ലാന്റ് ഞാൻ വാങ്ങി നട്ടിട്ടുണ്ടായിരുന്നു. മുൻപ് ഒരു പ്ലാന്റ് ഞാനൊരു നഴ്സറിയിൽ നിന്ന് വാങ്ങി നട്ടതാണ്. അപ്പോൾ അതിനൊരു മഞ്ഞ രോഗം വന്ന് അത് നശിച്ചു പോയി. അപ്പോൾ വീണ്ടും ഞാനൊരു പ്ലാന്റ് വാങ്ങി നട്ട് ദാ ഇതുപോലെ നന്നായി വളർന്നു വന്നിട്ടുണ്ട്. അടിപൊളി പ്ലാന്റാണ്. രാത്രി കാലങ്ങളിലാണ് ഇത് കാണാൻ നല്ല ഭംഗി, നല്ല മഞ്ഞ് പോലെ തോന്നും നമുക്ക്. നല്ല ഒരു ഭംഗിയുള്ളൊരു പ്ലാന്റാണ്, അടിപൊളി പ്ലാന്റാണ്. അപ്പോൾ ഞാനിതൊരു ഒരു ഒരു ബക്കറ്റിൽ ഒരു ബക്കറ്റിനകത്താണ് ഞാനത് നട്ടിരിക്കുന്നത്. നല്ല പുഷായിട്ട് വളർന്നു വരുന്ന അടിപൊളി പ്ലാന്റാണ്. നമുക്ക് തറയിൽ വേണമെങ്കിലും നടാം, പോട്ടിൽ വെച്ച് വേണമെങ്കിലും ഇതിനെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇത് ഈ കാണുന്നത് ഒരു മിൽക്കി ബാമ്പു ആണ്. അപ്പോൾ അത് നല്ലൊരു അടിപൊളി പ്ലാന്റാണ്. നമ്മളെ വീട്ടിലൊക്കെ വെക്കാൻ ഐശ്വര്യമുള്ളൊരു പ്ലാന്റാണെന്നാണ് പറയുന്നത്. അടിപൊളി പ്ലാന്റാണ്. അപ്പോൾ ഒരു പ്ലാന്റിൽ തന്നെ പല വെറൈറ്റി ലീഫുള്ള ഒരു പ്ലാന്റാണ് ഈ ഈ ഒരു മിൽക്കി ബാമ്പു എന്ന് പറയുന്നൊരു പ്ലാന്റ്. അത് നല്ല ലീഫിലൊക്കെ നല്ല ചെറിയ ചെറിയ മഞ്ഞ ഡോട്ട്, അതുപോലെ വൈറ്റ് ഡോട്ട്, അങ്ങനെയുള്ള ഒരു വെറൈറ്റി ലീഫാണ് ഇത് ആദ്യം കാണുന്നത്. പിന്നെ അത് കുറച്ച് നാൾ കഴിയുമ്പോൾ വീണ്ടും അതിൽ മറ്റുള്ള ലീഫുകൾ വരുന്നത് ഈ ഒരു കാണുന്നൊരു ഭംഗി. അത് യെല്ലോയും വൈറ്റും കൂടെ ചേർന്നിട്ടുള്ള നല്ല ഒരു റിബൺ പോലെ ഒരു ബോർഡർ പോലത്തെ ഒരു ഡിസൈനാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതും ഇത് ഒരേ ചെടിയിൽ തന്നെ ഉണ്ടാവുന്ന പല വെറൈറ്റി ലീഫുകളാണ്. അപ്പോൾ അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ളതാണ്. വൈറ്റ് ഡോട്ട് മാത്രമായിട്ടുള്ള ലീഫുകളുമുണ്ട്. ഇത് ഇതൊക്കെ നല്ല വെറൈറ്റി ഭംഗിയുള്ള, അപ്പോൾ ഒരു പ്ലാന്റിൽ തന്നെ പല കളറിൽ കളറിലുള്ള ലീഫൊക്കെ ഉള്ളപ്പോൾ നമുക്ക് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു വെറൈറ്റി പ്ലാന്റ് തന്നെയാണ് ഈ കാണുന്ന മിൽക്കി ബാമ്പു. ഈ കാണുന്ന ഇതിങ്ങനെ സ്റ്റെമ്പ് ഇങ്ങനെ ഹൈറ്റ് വെച്ച് പോണ ഒരു വളർന്നു വരുന്നൊരു പിന്നെ ഒരു പ്ലാന്റാണ്. അപ്പം അത് നമ്മൾ ഒന്നും പ്രത്യേകിച്ചുള്ള വലിയ കെയറിങ് ഒന്നും വേണ്ട, എങ്ങനെ വേണമെങ്കിലും നമുക്ക് വളർത്തിയെടുക്കാം.
വലിയ പെട്ടെന്നൊന്നും നശിച്ചു പോകുന്നൊരു പ്ലാന്റല്ല. ഇത് ഇങ്ങനെ ഒരു നല്ല ഒരു ഹൈറ്റ് വെച്ച് ഇങ്ങനെ നമുക്ക് ഒരു ബാമ്പു എന്ന് പറയുമ്പോൾ മുള ഇനത്തിൽപ്പെട്ട പ്ലാന്റ് ആണല്ലോ. അപ്പോൾ അതേ ഒരു ഒരു കാണാൻ അതേപോലെ തന്നെ തോന്നുന്നത് ഈ ഒരു സ്റ്റെമ്പ് നമ്മൾ മുള മുള കാണുന്നത് പോലെ തന്നെയാണ്. അതായത് ഇങ്ങനെ കാണുമ്പോൾ അത് കുറച്ച് ചെറിയ സൈസ് കുറവെന്നുള്ളതേ ഉള്ളൂ. മുളയുടെ എല്ലാ ഒരു ഷേപ്പും ഈ ഒരു സ്റ്റെമ്പിനും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ പൂവ് പോലെ ഇങ്ങനെ അഞ്ച് ഇതളായിട്ട് ഇങ്ങനെ വിടർന്ന് വിരിഞ്ഞ് നിൽക്കും പോലെ തോന്നും അതിൻ്റെ ഇതുപോലെ ഇങ്ങനെ വന്നിട്ട്. അപ്പം കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഇത് കണ്ടോ, ഇത് നമുക്ക് കാണുമ്പോൾ അതിൻ്റെ അതിൻ്റെ മൊട്ട് നമുക്കൊരു ചെടിയുടെ ഒരു പ്ലാന്റിൻ്റെ മൊട്ട് പൂമൊട്ട് പോലെ തോന്നും. പക്ഷെ അതൊക്കെ വിരിഞ്ഞിങ്ങനെ വരുമ്പോൾ ഇങ്ങനെ നാല് അഞ്ച് ഇതളായിട്ട് ഇങ്ങനെ പൂ വിരിഞ്ഞ് നിൽക്കും പോലെ നമുക്ക് കാണാം. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ ഇത് ഒരുപാട് വെയിൽ കൊള്ളാൻ പറ്റുന്നൊരു പ്ലാന്റല്ല. അതുപോലെ ദാ മറ്റൊരു പ്ലാന്റ്, ഇതൊരു എക്സോട്ടിക് പ്ലാന്റാണ്. ഇത് ഇതിൻ്റെ പേര് വരുന്നത് ഫിലോഡെൻഡ്രൻ ബ്ലാക്ക് കാർഡിനൽ എന്നാണ് ഇതിൻ്റെ പേര്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അതുപോലെ വെയിൽ കൊള്ളാനൊന്നും പാടില്ല. ഇത് ചെറിയ വളരെ ചെറിയ പ്ലാന്റാണ്. നമ്മൾ നൂറ് രൂപ കൊടുത്ത് ഇത് വാങ്ങിയിട്ടുള്ളത്. അതിനെ കൊണ്ടുവന്ന് വളരെ കരുതലോട് കൂടി തന്നെയാണ് അതിനെ വളർത്തിയെടുത്ത് ദാ ഇപ്പോൾ ദാ ഈ ഒരു പരി ഒരു ഒരു വലിപ്പത്തിലായി വന്നിട്ടുണ്ട്. ഇത് ലീഫൊക്കെ നല്ല മെച്ചേർഡ് ആകുമ്പോഴത്തേക്ക് നല്ല ബ്ലാക്ക് കളറാണ്. അതുപോലെ നല്ല തളിരിലകൾ അതിന് നല്ല ഒരു ബ്രൗൺ കളറാണ്. നല്ല സൈസായി വരുമ്പോഴത്തേക്കും ചട്ടി നിറഞ്ഞങ്ങനെ തിക്കായിട്ട് ലീഫ് വന്ന് നിൽക്കുന്നൊരു പ്ലാന്റാണ്. അപ്പം നല്ല തിക്കായിട്ട് നല്ല ചട്ടി നിറഞ്ഞ് തന്നെ ഇതിൻ്റെ ലീഫെല്ലാം നിൽക്കുന്നൊരു പ്ലാന്റാണ്. നല്ല ബ്രൗൺ കളറാണ് ഇതിൻ്റെ തളിരിലയ്ക്ക്, അടിപൊളിയാണ്. ഇപ്പോൾ ഈ കാണുന്ന നമ്മളിപ്പം പച്ച നെറ്റിൻ്റെ അടിയിലിരിക്കുന്ന പ്ലാന്റുകളായതുകൊണ്ടാണ് വളരെ ക്ലിയർ. അപ്പം നമുക്ക് കുറച്ചുകൂടെ നല്ല വെട്ടത്തിൽ വെച്ച് വീഡിയോ ചെയ്യാമെങ്കിൽ കുറേ കൂടെ നല്ല ഭംഗിയുള്ള പ്ലാന്റുകളായിരിക്കും. അതൊക്കെയാണ് എൻ്റെ കയ്യിലുള്ള പ്ലാന്റുകൾ. ഇനി വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നതിന് വരെ കാണുന്നത് വരെ ബൈ.